Good evening, ladies and gentlemen. And Identity presents Land for Hope, powered by Sri Ganapati Group. തല ചായ്ക്കാൻ സ്വന്തമായി ഭൂമി, land for hope. ഏതൊരു വ്യക്തിയെയും സംബന്ധിച്ച് അവരുടെ സ്വപ്നങ്ങളിൽ ഒന്നാണ് സ്വന്തമായ ഒരു ഭൂമി, അതിലൊരു വീട് എന്നത്. അപ്പം അതിന്റെ ആദ്യ പടിയായി തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വീട് വയ്ക്കുവാൻ ഭൂമിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് എറണാകുളം ജില്ലയിൽ 3 സെന്റ് വീതം ഭൂമി നൽകുന്ന ലാൻഡ് ഫോർ ഹോപ്പ് എന്ന പദ്ധതിയുടെ ഉദ്ഘാടനത്തിലേക്കാണ് ഇന്നേ ദിവസം നമ്മൾ ക്ഷണിച്ചിട്ടുള്ള എല്ലാ വിശിഷ്ട അതിഥികളും ഒപ്പം തന്നെ മറ്റെല്ലാവരും മീഡിയ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും വന്നു ചേർന്നിരിക്കുന്നത്. ഈ മനോഹരമായ സായം സന്ധ്യയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹപൂർവ്വം ഒത്തിരി സന്തോഷത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് കൈയടിക്കാൻ നമ്മൾ തന്നെയുള്ളൂ. നല്ലൊരു കൈയടി എല്ലാവരും ചേർന്ന് തരാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. ആൻഡ് ശ്രീ ഗണപതി ഗ്രൂപ്പിന്റെ managing director Mister Neelakantan Nambeesan, film producer, production controller, project designer and ഈ ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ടുള്ള നമുക്ക് എല്ലാവർക്കും സുപരിചിതരായ badusha NM എന്നിവരുടെ നേതൃത്വത്തിലാണ് land for hope എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. ആൻഡ് ഈ പദ്ധതിയുടെ ചീഫ് പ്രോഗ്രാം ഡയറക്ടറായി അശ്വതി നീലകണ്ഠൻ, ക്യാമ്പയിൻ കോർഡിനേറ്റർ മനു ഭാനു വിക്രമൻ എന്നിവരും ഈ പദ്ധതിയുടെ ഒരു വലിയ ഭാഗം തന്നെയാണ്. അപ്പൊ ഈ ഒരു പദ്ധതി ഒരുപാട് പ്രതീക്ഷയോടെ, ഒരുപാട് പ്രതീക്ഷകൾക്കായി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ തുടങ്ങുന്ന ഒരു പദ്ധതി തന്നെയാണ്. അപ്പം വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എന്താണ് ഈ പദ്ധതി, എങ്ങനെയാണ് നമ്മളിത് പ്രാവർത്തികമാക്കുന്നത് എന്നൊക്കെ നമ്മൾ ഇതിന്റെ മുന്നോടിയായിക്കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇതിന്റെ മറ്റ് കർമ്മങ്ങൾ നിർവഹിച്ചതിന് ശേഷം നിങ്ങളിലേക്ക് കൃത്യമായിട്ട് നൽകുന്നതായിരിക്കും. ആൻഡ് അതിന്റെ ഭാഗമായി തന്നെ നമ്മൾ ഇന്നൊരു വെബ്സൈറ്റ് ലോഞ്ചിങ്ങും ഇന്നിവിടെ നടത്തുന്നുണ്ട്. അപ്പം വൈകിയ വേളയാണെന്ന് ഞാൻ ഓൾറെഡി അനൗൺസ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഇൻട്രൊഡക്ഷന്റെ ആവശ്യം ഒന്നും തന്നെ ഇല്ല. എന്നിരുന്നാൽ പോലും ഈ ഒരു ആഘോഷത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഒഫീഷ്യലി നമ്മൾ സ്വാഗതം ചെയ്യുന്ന ചടങ്ങിലേക്കാണ് കടക്കാനായിട്ട് പോകുന്നത്. ഏറ്റവും സ്നേഹത്തോടും നിറഞ്ഞ ബഹുമാനത്തോടും കൂടി തന്നെ ഈ ഒരു വേദിയിലേക്ക്, എനിക്ക് തോന്നുന്നു നമുക്ക് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല, ഒരു ഇൻട്രൊഡക്ഷന്റെയും ആവശ്യമില്ല. സിനിമാക്കാരുടെ ഇടയിലാണെങ്കിലും സാധാരണക്കാരുടെ ഇടയിലാണെങ്കിലും എല്ലാവരുടെ ഇടയിലും അറിയപ്പെടുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട badusha NM, നിറഞ്ഞൊരു കൈയടിയോട് കൂടെ തന്നെ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക.
പറഞ്ഞതിലും കുറച്ച് സമയം വൈകി, കുറച്ചല്ല, നല്ല സമയം വൈകി. അത് പെട്ടെന്നായിരുന്നു. ഒരു സിനിമയുടെ ലോഞ്ച്, ട്രെയിലർ ലോഞ്ച് ഇന്ന് ലുലു മാളിൽ പെട്ടെന്ന് വന്നപ്പോൾ അവിടെ നിന്നും കുറേ ഗസ്റ്റുകളെല്ലാം ഇങ്ങോട്ട് എത്താനുണ്ട്, മീഡിയക്കാരും ഒക്കെ എത്താനുള്ളത് കൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ലേറ്റായത്. അതിനെല്ലാവരോടും ആദ്യം തന്നെ ക്ഷമ പറയുന്നു.
ഗണപതി ട്രസ്റ്റിന്റെ, ശ്രീ ഗണപതി ഗ്രൂപ്പിന്റെ ചെയർമാൻ നമ്പീശൻ ചേട്ടൻ, നമ്പീശൻ ചേട്ടനുമായിട്ട് എനിക്കൊരു 8 വർഷം മുമ്പുള്ള ഒരു ബന്ധമാണ്. അദ്ദേഹം ഒരു സിനിമാ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനുമായിട്ട് ആദ്യമായി പരിചയപ്പെടുന്നത്. ഞങ്ങളൊരു പ്രൊജക്റ്റൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയി. പിന്നെ ആ സമയത്ത് ആ പടം നടക്കാതെയൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ദൃഢമായിട്ട് തുടരുകയായിരുന്നു. ഈ സമയത്താണ് ഒരു 3 മാസം മുമ്പ് നമ്പീശൻ ചേട്ടൻ എന്നെ ഒന്ന് കാണുകയും നമ്മളിങ്ങനെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുന്നു. കാര്യം അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള സൽപ്രവർത്തികൾ ചെയ്യാൻ ഒരുപാട് മനസ്സുള്ള വ്യക്തിയാണെന്ന് എനിക്ക് പണ്ട് മുതലേ അറിയാം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു പദ്ധതി പറയുകയും ലാൻഡ് ഫോർ ഹോപ്പ്, അതായത് കേരളത്തിൽ സ്ഥലമില്ലാത്ത, വീട് വെക്കാൻ സ്ഥലമില്ലാത്തവർക്ക് 3 സെന്റ് സ്ഥലം വെച്ച് നമ്മൾ എറണാകുളം ജില്ലയിൽ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് അദ്ദേഹം എന്നോട് വന്ന് പറഞ്ഞത്. അപ്പോൾ ആ ആശയം കൊള്ളാമെന്ന് തോന്നി. പിന്നെ അതിന്റെ ഒരു ഈ 3 മാസത്തിനുള്ളിൽ നടന്ന കുറേ ചർച്ചകളും അതിനെപ്പറ്റിയുള്ള റിസർച്ചുകളും എല്ലാം ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയും അവസാനം അതിന്റെ ഉദ്ഘാടന വേളയിലോട്ട് നമുക്കിന്ന് എത്തിപ്പെടാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതിയിലോട്ട്, ഇതിന്റെ ഉദ്ഘാടന വേളയിലോട്ട് ഒരുപാട് പേര് നമ്മളോട് ഇന്ന് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ പദ്ധതിയിൽ, ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, ജനപ്രതിനിധികളൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ വരുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് ഈ പരിപാടിയിലോട്ട് വന്നിരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സായി ചേട്ടനും ബിന്ദു ചേച്ചി, അവർക്ക് തന്നെ ആദ്യം സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. അതുപോലെ ശ്രീ ഗണപതി ഗ്രൂപ്പിനോടൊപ്പം തന്നെ തോളോട് ചേർന്നുകൊണ്ട് റിപ്പോർട്ടർ ചാനലാണ് നമ്മുടെ മീഡിയ പാർട്ട്ണറായിട്ട് വന്നിട്ടുള്ളത്. റിപ്പോർട്ടർ ചാനലുമായിട്ട് ചേർന്നുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഈ പദ്ധതിക്ക് എല്ലാവിധ പിന്തുണയും നമുക്ക് ആൻഡോ സാറിൽ നിന്ന് നമുക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇന്ന് അദ്ദേഹത്തിന്റെ അമ്മയുടെ ഒരു ചടങ്ങായതുകൊണ്ട് അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല. എന്നാലും അദ്ദേഹത്തിനെയും ഞാൻ ഈ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അതുകൂടാതെ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പ്രതിനിധീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് രാജീവ് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. രാജീവ് സാറിനെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ എന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇവരൊക്കെ പേരെടുത്ത് പറഞ്ഞ് ഞാൻ അധികം സമയം കളയുന്നില്ല, ഒരുപാട് ലേറ്റായതാണ്. എന്നാലും നമ്മുടെ എല്ലാ പ്രിയങ്കരിയായ സിംഗിളേട്ടൻ, റൂമ, ദാസേട്ടൻ, അനൂപ, നിത, ആ, തടസ്സമുണ്ടാക്കല്ലേ, ഞാൻ പറഞ്ഞോളാം. വിജീഷ്, നയൻതാര, പിന്നെ നമ്മുടെ ഋദ്ധി വിശാൽ, അങ്ങനെ ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. കൂടാതെ ഇവരെല്ലാവരെയും ഞാൻ ഈ പദ്ധതി ഈ ഉദ്ഘാടന വേളയിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ ലാൻഡ് ഫോർ ഹോപ്പിന്റെ പേരിൽ എല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമ്മളുമായിട്ട് സഹകരിക്കുന്ന ഒരു പ്രധാന ഘടകം ഇതിന്റെ രാമനാഥപുരം പാലസ് ട്രസ്റ്റി ഡോക്ടർ രാധമ്മയും ഇവിടെ എത്തിയിട്ടുണ്ട്. രാധമ്മയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു പദ്ധതിയുടെ വിജയത്തിനായി ഞങ്ങളോട് സഹകരിക്കുന്ന ചെങ്കൽവാരായ സോമു സാർ, സോമു സാറിനെയും ഞാൻ ഈ ഫംഗ്ഷനിലോട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇവിടെ വന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും, നമ്മളോട് സഹകരിക്കാൻ വന്ന എല്ലാ മാധ്യമ പ്രവർത്തകരോടും എന്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചുകൊണ്ട്, ഞങ്ങളുടെ ഈ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ നിങ്ങൾക്ക് ഏവർക്കും പ്രിയങ്കരനായ ജിപിയും ഗോപികയുമാണ്. അവർ രണ്ടുപേരോടും ഞങ്ങൾ ഈ കാര്യം പോയി പറഞ്ഞപ്പോൾ ഒന്നും നോക്കാനില്ല, എല്ലാ കാര്യത്തിനും കൂടെയുണ്ട് എന്ന് ഞങ്ങളോട് എല്ലാത്തിനും ഞങ്ങൾ കൂടെ നിന്നോളാമെന്ന് ഉറപ്പ് തന്ന് ഈ പദ്ധതിയുടെ ഭാഗമായി അവർ രണ്ടുപേരും ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർമാരായിട്ട് വന്നിരിക്കുകയാണ്. രണ്ടുപേരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട്, എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആണ്, എങ്ങനെയൊക്കെയാണ്, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെയുള്ളതിന്റെ ഒരു ചെറിയ പ്രസന്റേഷൻ ആണ് ഇനി നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നത്. ഇത് നിങ്ങളുടെ മുൻപിൽ പ്രസന്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ പദ്ധതിയുടെ ചീഫ് പ്രോഗ്രാം ഡയറക്ടറായിട്ടുള്ള ശ്രീമതി അശ്വതി നീലകണ്ഠനെ ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ ഞാൻ ക്ഷണിക്കുകയാണ്.
നീലകണ്ഠൻ നമ്പീശനും സിനി പ്രൊഡ്യൂസർ ശ്രീമാൻ ബാദുഷയും സംയുക്തമായി ഭൂമിയില്ലാത്തവർക്കായി ആരംഭിച്ചിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് ലാൻഡ് ഫോർ ഹോപ്പ്. ഇനി ഈ പ്രൊജക്റ്റിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അർഹതപ്പെട്ട 500 പേർക്ക് എറണാകുളം ജില്ലയിൽ 3 സെന്റ് സ്ഥലം വീതം നൽകണം എന്നുള്ളതാണ്. അതിനായി ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ആണ് നമ്മൾ ഈ ഭൂമി നൽകുന്നത്. എങ്ങനെ നമുക്ക് ഈ ഭൂമി കൊടുക്കാം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. നമ്മൾ കാഞ്ചീപുരം സാരി 3000 രൂപയ്ക്ക് ഓൺലൈനിൽ സെയിൽ ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രൊജക്റ്റിലേക്കുള്ള ഫണ്ട് റേസ് ചെയ്യുന്നത്. നമ്മൾക്ക് കാഞ്ചീപുരം സാരി ഈ ഒരു ചെറിയ റേറ്റിൽ കിട്ടുന്നത് മാനുഫാക്ചേഴ്സിന്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റ്ലി സോഴ്സ് ചെയ്യാൻ കഴിഞ്ഞതുകൊണ്ടാണ് പ്യുവർ ഹാൻഡ്ലൂം സാരി നമ്മൾക്ക് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്. ഓർക്കുക, ശ്രീഗണപതിയിൽ നിന്ന് മേടിക്കുന്ന ഓരോ സാരിയും മറ്റൊരാൾക്ക് ഒരു പിടി മണ്ണ് സ്വന്തമാക്കാനുള്ള അവസരമാണ്.
ഇനി ഈ പ്രൊജക്റ്റിന്റെ backbone, the man behind the vision, Shri Neelakantan Nambeesan. അദ്ദേഹത്തിന്റെ 25 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ലാൻഡ് ഫോർ ഹോപ്പ് പ്രൊജക്റ്റ്. അതുപോലെ തന്നെ എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു മുഖം ശ്രീമാൻ badusha. ആള് നമ്മുടെ പ്രൊജക്റ്റിന്റെ മറ്റൊരു വലിയ ശക്തിയാണ്. ഇനി ഞങ്ങളുടെ മറ്റു ടീമുകളെ പരിചയപ്പെടുത്താം. ആദ്യം തന്നെ Neelakantan Nambeesan, Managing Director, Sree Ganapathi Group. N M Badusha, Community Outreach Lead. Doctor R Radhe, Rameswaram Palace Trustee. Aswathy K Neelakantan, Chief Program Director. Manu Banu Vikraman, Campaign Coordinator. പിന്നെ അതുപോലെ നമ്മുടെ ഏറ്റവും, ഞാൻ പ്രത്യേകം ഒട്ടും പേരെടുത്ത് പറയേണ്ടാത്ത, വളരെ ഫെമിലിയർ ആയിട്ടുള്ള നമ്മുടെ എല്ലാ ഫാമിലിയിലെയും ഒരു അംഗമായിട്ടുള്ള ആൾക്കാരാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക ചേച്ചിയും. ഗോവിന്ദ് പത്മസൂര്യ എന്നൊന്നും പറയാൻ പറ്റണില്ല, ജി പി ചേട്ടൻ എന്നുള്ളത് വളരെ വായിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു പേരായതുകൊണ്ട്. So thank you so much for facing being part of our face. ഇനി നമ്മുടെ മറ്റൊരു വിശേഷം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ മീഡിയ പാർട്ട്ണർ റിപ്പോർട്ടർ ചാനലാണ്. ഇന്നത്തെ വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് 100 പേർക്കുള്ള ഭൂമി സ്പോൺസർ ചെയ്തുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ വന്നിരിക്കുകയാണ്. Sir, thank you, thank you so much for your kind act. Okay, ഞാൻ അവസാനം ഞാൻ ചുരുക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓർക്കുക, ഇതൊരു സഹായമല്ല, ഇതെല്ലാം നമ്മുടെ ഒരു ഉത്തരവാദിത്തമായി കണക്കാക്കുക. നന്ദി, നമസ്കാരം.
ആൻഡ് അശ്വതിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇതിവിടെ പ്രസൻറ്റ് ചെയ്യുക, എത്രത്തോളം പറയുന്നത് മനസ്സിലാകും. കാരണം ഈ ഒരു 3000 രൂപയുടെ കാഞ്ചീപുരം സാരി വാങ്ങുന്നതിലൂടെ ഒരു വലിയ സ്വപ്നത്തിനാണ് നിങ്ങൾ ഓരോരുത്തരും ഭാഗമാകുന്നത് എന്നൊരു വലിയ കാര്യമാണ് അശ്വതി ഇപ്പോൾ ഇവിടെ പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ ആ ഒരു പ്രസൻറ്റേഷന് നമുക്കൊരു സ്പെഷ്യൽ കൈയടി തീർച്ചയായിട്ടും അശ്വതിക്ക് കൊടുക്കാം. And thank you very much, Aswathy. And now ഇനി നമ്മളുടെ ഈ ഒരു ലാൻഡ് ഫോർ ഹോപ്പ് എന്ന പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലേക്കാണ് നമ്മൾ കടക്കാനായിട്ട് പോകുന്നത്. ഭദ്രദീപം തെളിയിച്ചാണ് നമ്മളിവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഏറ്റവും ബഹുമാനത്തോടു കൂടി തന്നെ നിലവിളക്ക് തെളിയിക്കുന്നതിന് വേണ്ടി ഈ ഒരു വേദിയിലേക്ക്, എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം ഏറ്റവും ഐശ്വര്യത്തോടു കൂടി എല്ലാവരും വന്ന് ചേർന്നിരിക്കുമ്പം ഒരു പ്രസന്നതയോട് കൂടി ഞങ്ങളുടെ മുന്നിലിരിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സായികുമാരേട്ടനും അതുപോലെ തന്നെ ബിന്ദു ചേച്ചിയുമാണ് ഏറ്റവും ബഹുമാനത്തോടു കൂടി ആദ്യമായി തന്നെ ഈ ഒരു വേദിയിലേക്ക് വിളക്ക് തെളിയിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നത്. അപ്പോൾ നല്ലൊരു കൈയടി സമ്മാനിച്ചുകൊണ്ട് നമുക്ക്
ഈ ലാൻഡ് ഫോൺ ആ ഒരു ഹോപ്പാണല്ലോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവം. അപ്പോൾ അതിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, അതായത് കൃത്യമായി 100% അർഹരായവരെ തിരഞ്ഞെടുത്ത് ഈ നമ്മുടെ റിപ്പോർട്ടർ ചാനൽ, അല്ല സോറി, നമ്മുടെ മാധ്യമങ്ങളുടെ മുന്നിൽ ആ കൃത്യമായ രീതിയിൽ അതെങ്ങനെയാണ് അത് അവർ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള ഉദ്ദേശം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്പീശനെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം. ഇതേപോലത്തുള്ള ഒരുപാട് ചാരിറ്റികൾ ചെയ്യാൻ ആഗ്രഹിക്കുകയും അതനുസരിച്ച് അദ്ദേഹത്തിന് കഴിയുന്നതനുസരിച്ച് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞതുകൊണ്ടാണ് ഇന്നത്തെ ഈ സായാഹ്നത്തിൽ ഞങ്ങളെ ക്ഷണിച്ചപ്പോൾ മറ്റൊന്നും ആലോചിക്കാനില്ലാതെ ഇവിടെ വരാൻ സാധിച്ചത്. അവരുടെ ആ സതുദ്ദേശത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒപ്പം അതിനർഹരാകുന്നവർക്ക് മുൻകൂട്ടി ഞങ്ങളുടെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നമസ്കാരം.
ഈ ഒരു സംരംഭവുമായിട്ട് badusha നമ്മുടെ ഓഫീസിൽ വന്നപ്പോൾ ഞാൻ കോഴിക്കോടായിരുന്നു. പക്ഷേ MD ആൻഡ്രസറെ കണ്ടു. സംസാരിച്ചപ്പോൾ ഒരു മടിയുമില്ലാതെ ഏറ്റവും വ്യക്തമായിട്ടുള്ള ഉത്തരം കൊടുത്തു. റിപ്പോർട്ടർ ചാനൽ ഈ നല്ല സംരംഭത്തിന് കൂടെ നിൽക്കുമെന്ന് ഒരു സംശയമില്ലാതെ നമ്മൾ പറഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വീട് അല്ലെങ്കിൽ ഒരു ഭൂമി എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. ഞാൻ പോലും ഒരു 3 വർഷം മുൻപാണ് ഒരു ചെറിയ വീട് കോഴിക്കോട് വെച്ചത്. അപ്പോൾ അതിൻ്റെ സന്തോഷം എനിക്ക് ഏറ്റവും നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഈ സംരംഭത്തിന് ഏറ്റവും മികച്ച പിന്തുണയുമായിട്ട് റിപ്പോർട്ടർ ചാനൽ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ പറഞ്ഞ പോലെ 100 വീടുകൾക്ക് വേണ്ട ലാൻഡ് ഇപ്പം നമ്മൾ റിപ്പോർട്ടർ ചാനലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് സംരംഭത്തിന് കൂടെ നിന്ന മറ്റെല്ലാ ആൾക്കാരോടും ഞങ്ങളുടെ അതിനൊരു നന്ദി അറിയിക്കുന്നു. Thank you.
എന്ന വ്യക്തിയാണ് ചെങ്കൽവരായെ സോണിക്കുകയാണ്. എന്തായാലും ആശംസ പറയണം, പക്ഷെ ചേട്ടനിന്ന് തുടങ്ങാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്.
നമസ്കാരം എല്ലാവർക്കും. നമസ്കാരം സാർ, ബിന്ദു ചേച്ചി, ഗോവിന്ദേട്ടാ, ഇങ്ങനെ പറയാനാണെങ്കിൽ എല്ലാവർക്കും നമസ്കാരം. ബാദുക്കയാണ് വിളിക്കുന്നത്. എല്ലാവരെയും വിളിച്ച പോലെ ബാദുക്ക തന്നെയാണ് ഞങ്ങളെയും വിളിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കേട്ടപ്പോൾ തന്നെ ഗോവിന്ദേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ ഞാനും ആലോചിക്കുകയായിരുന്നു. അതായത് വസ്ത്രം നൽകി പാർപ്പിടം നൽകുക എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് വലിയൊരു, എന്താ പറയുക, ഒരുപാട് നമ്മളിപ്പം കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നത് ഈ പറഞ്ഞ പോലെ കയറിക്കിടക്കാൻ ഒരു കൂരയില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പ്രോജക്റ്റ് വരിക, അതിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു രീതിയിലൊരു പ്രോജക്റ്റ് വരിക എന്ന് പറയുന്നത്, അതിലൊരു ഭാഗമാവാൻ കഴിയുന്നത്, ചെറുതാണെങ്കിൽ പോലും ഒരു ഭാഗമാവാൻ കഴിയുന്നത് വളരെ വലിയൊരു കാര്യമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം ഈ പറഞ്ഞ പോലെ ലാൻഡ് ഹോപ്പിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും. വലിയൊരു സക്സസ് ആവട്ടെ. എല്ലാവരും അതിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് സാരികൾ മേടിച്ച് ഒരുപാട് വീടുകൾ പണിത് നൽകാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചു കൊള്ളുന്നു.
Thank you ചേട്ടാ, thank you very much.
ഇല്ല, പെട്ടെന്ന് നിർത്താൻ വേണ്ടി പെട്ടെന്ന് മൈക്കെടുത്തേ. നമസ്കാരം എല്ലാവർക്കും. ലാൻഡ് ഫോർ സ്കോപ്പ് അല്ല, പക്ഷെ അതൊരു സ്കോപ്പാണ്. ഓഫ് കോഴ്സ് ഒരുപാട് ഹോപ്പ് ഉണ്ടാവും. അതായത് വീടില്ലാത്ത ആൾക്കാർക്ക് ഒരു ഹോപ്പാണിത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഓൾ the best ഞങ്ങളുടെ രണ്ടുപേരുടെയും സൈഡിൽ നിന്ന്. തീർച്ചയായിട്ടും എനിക്കും ഒരു സാരി നന്ദു മേടിച്ചിരുന്നായിരിക്കും. അതെ.
ഇന്ന് തന്നെ, ഇപ്പൊ തന്നെ മേടിക്കണമെന്നാണ്.
അതെ, അങ്ങനെ തന്നെ ഞാനും സന്തോഷമായിട്ട് അതിൻ്റെ ഒരു പാർട്ടാവുന്നതായിരിക്കും. Thank you.
Thank you.
Hi, നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് ഞാനും ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ട് ഇപ്പം വീടൊക്കെ വെച്ചതേ ഉള്ളൂ. അപ്പം സ്ഥലം വാങ്ങിച്ചതിന്റെയും വീട് വെച്ചതിന്റെയൊക്കെ ബുദ്ധിമുട്ട് കുറെ അധികം അനുഭവിച്ച ആളാണ്. അപ്പം ഇതുപോലെ അർഹരായ ആളുകളെ അടുത്തേക്ക് സ്ഥലം എത്തുകയാണെങ്കിൽ അത് ഒത്തിരി അഭിമാനിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് അതിന്റെ ഭാഗമായിട്ട് ഇന്ന് വേദിയിൽ നിൽക്കാനും ഈ പരിപാടിയുടെ ഭാഗമായിട്ടൊക്കെ സംസാരിക്കാൻ സാധിച്ചത്. അപ്പോൾ ഉറപ്പായിട്ടും ബാദുഷാക്കാർക്കും ഇതിന്റെ സംഘാടകർക്കൊക്കെ തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും കുറെ അധികം പ്രൊജക്ടിന്റെ ഒക്കെ ഭാഗമായിട്ട് ഇവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ അല്ലേ? പ്രത്യേകിച്ച് ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു വിഷയമാണ്. അപ്പൊ അങ്ങനെ തന്നെ തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും എല്ലാവിധ ആശംസകളും.
ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വരുന്നത്, ഇത്രയും ആളുകളുടെ ഇടയിൽ. സായി ചേട്ടാ, ജീവിതത്തിൽ കാണണമെന്ന് ആഗ്രഹിച്ചാണ്. ബിന്ദു ചേച്ചി, സന്തോഷം കാണാൻ പറ്റിയതിൽ. പിന്നെ എൻ്റെ ഗുരുവായൂരപ്പ ഇത് സക്സസ് ആക്കി കൊടുക്കണേന്ന് പ്രാർത്ഥിക്കുവാണ്. ഒരുപാട് പേർക്ക് വീടെന്ന് പറയുന്നത് ഒരു സ്വപ്നമാണല്ലോ എല്ലാവർക്കും. നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമല്ലേ, ചെറുതാകട്ടെ വലുതാകട്ടെ എല്ലാവർക്കും ഒരു വീട് എൻ്റെയും സ്വപ്നമാണ്. ഞാനും അതിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബാദുഷ, പിന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും നന്ദി പറയുന്നു. ഞാൻ പേടിച്ചു പോയി, എന്നോട് പറഞ്ഞില്ല സ്റ്റേജിൽ വരണമെന്ന്. ഒന്നും ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല. ഞാൻ സത്യം എനിക്ക് വിറയ്ക്കുന്നു, അയ്യോ, കടും കൈയായി പോയി. അതുകൊണ്ട് എൻ്റെ ചക്കരകളെ
ഒരു യൂട്യൂബർ കൂടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ എന്റെ ചക്കരകളെ എന്നൊക്കെ ഇടയ്ക്ക് സംസാരിക്കുന്നത്. പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞു. ഞങ്ങൾക്ക് ഇവിടെ സിംഗിൾ ബോബൻ നല്ലൊരു അഭിനേത്രിയും കൂടിയാണ്. പക്ഷെ ഇവിടെ നിന്ന് കാണിക്കുമ്പോൾ ഞങ്ങൾക്ക് ബിന്ദു ചേച്ചിയുടെ എക്സ്പ്രഷനൊക്കെയാണ് ഓർമ്മ വരുന്നത്. ബിന്ദു ചേച്ചി അവിടെ നിന്ന് അത് പറഞ്ഞുകൊണ്ട് കൂടി ഇരിക്കുക. ബാക്കി കണ്ടിന്യൂ ചെയ്തോ.
ഭയങ്കര സന്തോഷം കേട്ടോ. സായി ചേട്ടാ, ഒന്നുകൂടെ പറയാ, കാണാൻ പറ്റിയത്. എല്ലാവരോടും കേട്ടോ നന്ദി. എല്ലാവരും വീഡിയോയിലോ അല്ലെ എങ്ങനെയെങ്കിലുമൊക്കെ ഇത് എല്ലാവരിലേക്കും എത്തിച്ച്, ഒരുപാട് പാവങ്ങൾക്ക് വീടില്ലാതെ സ്ഥലമില്ലാതെയൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഒരു യൂട്യൂബ് നടത്തുന്നതാണ്, സ്ത്രീകളാണ് എൻ്റെ കൂടെയുള്ള അവര്. അപ്പൊ അവരെല്ലാം ഇങ്ങനെ ഓരോരുത്തരും കഷ്ടങ്ങളൊക്കെ പറയുന്നത് കേൾക്കാം. എനിക്കും ഇങ്ങനെ കുറെ പേര് ഇവരിലേക്ക് എത്തിക്കാൻ പറ്റുമല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനയും സമർപ്പിക്കുകയാണ് എൻ്റെ ഗുരുവായൂരപ്പ ഗണപതി ഭഗവാനെ.
Thank you, thank you very much. എനിക്ക് തോന്നുന്നു ശ്രീ ഗണപതി ഗ്രൂപ്പിന് ഒരു ഗുരുവായൂരപ്പന്റെ കൂടെ ഒരു കൂടുതൽ ബലം ഞങ്ങൾ ഇവിടെ നൽകിയിരിക്കുകയാണ്.
ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് പങ്കെടുക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതിൽ ഇൻവൈറ്റ് ചെയ്ത ബാദുക്കയ്ക്ക് ഞാൻ വലിയൊരു thanks. പിന്നെ ഇങ്ങനെയൊരു സംരംഭം എന്ന് കേട്ടപ്പം എനിക്കും ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കുക. നമ്മളെല്ലാവരും ജോലി ചെയ്യുന്ന പോലും എല്ലാവരും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സംഭവമാണ് പാർപ്പിടം. അപ്പോൾ അതിന് ഇല്ലാത്തവർക്ക് ഇതേപോലുള്ള ആളുകൾ ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസുമായിട്ട് വരുമ്പോൾ നമ്മൾ ഉള്ളവർ ഒത്തിരി സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും ഇവിടെ നിൽക്കുന്നത്. എനിക്ക് thank you so much. ഇതിൻ്റെ പിന്നണി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. ഈ ഒരു സംരംഭം വലിയൊരു സക്സസ്ഫുൾ ആയി തീരട്ടെ എന്ന് ഞാനും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. Thank you.
ഒരു വലിയ പദ്ധതിയിലേക്ക് ഒരു കയറി വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. എന്തായാലും ഒരു വീട് മുഴുവനായിട്ട് ഒറ്റയ്ക്ക് ഇതുവരെ നമ്മൾ വെച്ചു കൊടുത്തിട്ടില്ല, അതിന് നമുക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ സാരി മേടിച്ചു കൊടുക്കാൻ എനിക്ക് സാധിക്കും. ഇനി ഇതൊക്കെ ഒരു 2-3 സാരി ഞാൻ മേടിച്ചു തരുന്നതായിരിക്കും. ബാധുക്ക എന്തായാലും ഈ പരിപാടിക്ക് വിളിച്ചപ്പോൾ എനിക്ക് ബാധുക്കോട് അത്ര വലിയ അഭിപ്രായമില്ല. കാര്യം കഴിഞ്ഞ ദിവസം ഒരു സീരിയലിൽ ഇതേടെ എൻ്റെ കെട്ടിയോളം അടിച്ചു മാറ്റി. പിന്നെ എനിക്ക് ആകെയുള്ളൊരു പ്രതീക്ഷ, പുള്ളി അടുത്ത ആഴ്ചയോ 2-3 ആഴ്ച കഴിയുമ്പോഴായിട്ട് ദുബായിക്ക് പോകുന്നു പറഞ്ഞു. അതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
മഴ തോരും മുമ്പ്.
മഴ തോരും മുമ്പേ എന്ന് പറയുന്ന ഏഷ്യാനെറ്റിലെ സീരിയലിലെ കാര്യമാണ് പറഞ്ഞത്. So anyway, thank you so much and all the best. ഈ പരിപാടി വിജയകരമായിട്ട് തീരട്ടെ. സാരി മേടിക്കാൻ പറഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനമായി. അപ്പോൾ കുറേ സാരി എനിക്ക് മേടിച്ചു കൊടുത്തേക്കാം.
ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തിന്റെ ഭാഷയിൽ നമസ്കാരം. വീട് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു മറ്റ് ഏത് ഒരാൾക്കാരെക്കാളും മലയാളികൾക്ക് ഒരു സ്വപ്നമാണ് വീട്, ഒരു വീട് വെക്കുക എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ വീട് ഇല്ലാത്തവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കാനുള്ള ഇത്തരത്തിലൊരു മുൻപോട്ടേക്ക് വന്ന ഒരു ചിന്ത അത് ഭയങ്കര വലുതാണ്. എന്തായാലും ഈ ഒരു ലാൻഡ് ഫോർ ഹോപ്പിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു ഏറ്റവും സ്നേഹത്തോടെ. Thank you.
ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു വീട്, സ്വന്തമായിട്ട് ഒരു ഭൂമി, വീട്. And moreover, it's a right, everyone deserves a house. അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയാണ് ലാൻഡ് ഫോർ ഹോപ്പ്. അങ്ങനത്തെ ഒരു ഇനിഷ്യേറ്റീവ് എല്ലാവരും എടുത്തതിൽ ഒരുപാട് കൺഗ്രാജുലേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. ആൻഡ് ഓൾസോ ഇതിൻ്റെ ഭാഗമായിട്ട് എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. So thank you very much and hope everyone buys a saree. Thank you.
എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല ഇവിടെ വരുമെന്ന്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഈ ലാൻഡ് ഫോർ ഹോപ്പ് എന്ന പരിപാടിക്ക് എൻ്റെ എല്ലാവർക്കും എൻ്റെ ആശംസകൾ.
Thank you വൃതിക്കുട്ടി, thank you very much. അപ്പോൾ വൃതിക്കുട്ടിക്ക് മാത്രമല്ല, നമ്മളുടെ ചേച്ചിക്കും സാരിയൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോകണം കേട്ടോ. അതാണ് പറയാനായിട്ടുള്ളത്.
ഇഷ്ടപ്പെടുന്ന കുറേ ആളുകൾ, നമ്മളെ സായി ചേട്ടനും ബിന്ദു ചേച്ചി, ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന രണ്ട് പ്രതിഭകളാണ്, കാണാൻ പറ്റി, വലിയ സന്തോഷം. അതുപോലെ തന്നെ GP, ഞങ്ങളൊരു പരിപാടി ഉണ്ടായിരുന്നു, GP ആങ്കറായിട്ടുള്ള, അതിലും പങ്കെടുക്കാൻ പറ്റി. GP രണ്ടാമതും കാണാൻ പറ്റി. നാദിറ, ബാക്കി എല്ലാ സുഹൃത്തുക്കളും എല്ലാവരെയും ഞാൻ കാണാൻ പറ്റി. സോഷ്യൽ മീഡിയയിൽ കൂടെ നമ്മളെ വീഡിയോസ് നമ്മൾ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ മറ്റുള്ള ആൾക്കാരുടെ വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. ആ കാണുന്ന കുറേ മുഖങ്ങൾ ഇവിടെ കാണാൻ പറ്റി. ഞാനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, ഇലക്ട്രിസിറ്റി ബോർഡിൽ സീനിയർ സൂപ്രണ്ടായി വർക്ക് ചെയ്യാണ്. ജോലി, സിനിമ, സോഷ്യൽ മീഡിയ, ഇത് മൂന്നും എങ്ങനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള രീതിയിൽ പോകുന്ന ഒരാളാണ്. ജോലി സമയത്ത് അവിടെ വിഷയം വരാൻ പാടില്ല, സോഷ്യൽ മീഡിയ വിഷയം വരാൻ പാടില്ല, സിനിമ കഥാപാത്രം കിട്ടിയാൽ വേഗം പോകണം. അങ്ങനെ ഒരു തപ്പിക്കളിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം എനിക്കുള്ളത്. അങ്ങനെ ഞായറാഴ്ച ഒരു ദിവസം വീട്ടിലേക്ക് ഇരിക്കാൻ വൈഫ് പറഞ്ഞു, ഞായറാഴ്ച ദിവസം ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പെട്ടെന്ന് ചേച്ചി വിളിക്കുന്നത്. ഞാൻ പറഞ്ഞ് മഞ്ജു ചേച്ചി വിളിച്ചാൽ ഞാൻ പോകും, ബാദുക്ക വിളിച്ചാൽ ഞാൻ പോകും. അങ്ങനെ അതും ഈ ഒരു ലാൻഡ് ഫോർ ഹോപ്പ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ നമ്മളൊരു ഉത്തരവാദിത്തമാണ്, നമ്മളൊരു കർത്തവ്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ വന്നു, പങ്കെടുക്കാൻ പറ്റി. നാളെ രാവിലെ തന്നെ കോഴിക്കോട് പോകും. അവിടെ പോയി KSEBയിൽ രാവിലെ എത്തിയില്ലെങ്കിൽ വേറെ വിഷയങ്ങൾ വരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ കൺട്രോൾ ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ സ്വന്തമായ കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, നമ്മൾ സ്വന്തമായി വീടുണ്ടാക്കുന്നുണ്ട്. എന്നാലും മറ്റുള്ള ആളുകൾക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിൽ നമ്മൾ ഭാഗമാക്കാം. ഏറ്റവും വലിയൊരു പുണ്യമാണ് നമുക്ക് കിട്ടാനുള്ള ജീവിതത്തിൽ. അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പാഞ്ഞ് ചേച്ചി വിളിക്കുമ്പോൾ തന്നെ പാഞ്ഞ് ഈ ഒരു പരിപാടി പങ്കെടുക്കാൻ പറ്റിയത്, നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയത്. അപ്പം സുഹൃത്തുക്കളെ, എല്ലാവരും ഇതിലൊരു ഭാഗമാക്കുക, ഞാനും ഇതിൽ ഭാഗമാക്കുക എന്തായിരിക്കും. അപ്പം വേറൊന്നും ഈ വൈകിയ വേളയിൽ പറയില്ല. അപ്പം എൻ്റെ നിറഞ്ഞ സന്തോഷത്തോടെ പൊളിക്കുക പൊളിക്കുക ചങ്കളെ പൊളിച്ചെടുക്കുക. Thank you.
കേട്ടോ, ഞാൻ ഇങ്ങനെ സ്റ്റേജിൽ നിന്നിങ്ങനെ സംസാരിച്ചിട്ടില്ല. എന്തായാലും മഞ്ചേച്ചിനും ബാദുക്കേനും എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം. എനിക്ക് ആദ്യം തന്നെ ഇങ്ങനത്തെ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയപ്പോഴേക്കും മഞ്ചേച്ചി എനിക്കൊരു ഫോട്ടോ ആണ് അയച്ചത്. സത്യം പറഞ്ഞാൽ അതിൽ എൻ്റെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അടിപൊളി എന്ന് പറഞ്ഞിട്ട് റിപ്ലൈ കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് പ്രിജിൻ എൻ്റെ അടുത്ത് പറഞ്ഞത് അതിൽ എൻ്റെ ഫോട്ടോ ഉണ്ടെന്നുള്ളത്. എനിക്ക് ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ഈ ലാൻഡ് ഫോർ ഹോപ്പിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. കൂടെ തന്നെ ഉണ്ടാകും. എല്ലാ സപ്പോർട്ടും എൻ്റെ വകയും എൻ്റെ ഹസ്ബൻഡിൻ്റെ വകയും എന്തായാലും ഉണ്ടാവും കേട്ടോ. Thank you.
ഞാൻ ഈ വർഷം പങ്കെടുത്ത ഏറ്റവും നല്ല ഒരു ചടങ്ങാണ് ഇതെന്ന് എനിക്ക് ഉറപ്പിച്ച് ഞാൻ ഹൃദയത്തെ തൊട്ട് പറയുന്നു. അതിനുള്ള കാരണം എന്ന് പറയുന്നത് badusha തന്നെയാണ്. നമുക്കറിയാം, കോവിഡ് കാലത്തെല്ലാം എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ആർക്കും ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ കോവിഡ് കാലത്ത് ചെയ്തതായിട്ട് നമുക്കറിയാം. അപ്പോൾ badusha ഉള്ള ഈ സംരംഭം, അതും ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഇങ്ങനെ 3000 രൂപ ഒരു സാരി മേടിച്ച് അതെങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ 2-3 ദിവസമായിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പക്ഷേ തൊട്ടടുത്ത് തന്നെ ഇപ്പൊ റിപ്പോർട്ടർ TV വന്നിട്ട് ഇപ്പൊ ഒരു 100 പേർക്കുള്ള ഭൂമി കൊടുക്കുക എന്ന് പറയുന്നു. അപ്പോൾ ഇത് ഏറ്റവും വലിയൊരു പ്രോജക്റ്റാണ്. നമ്മളെല്ലാ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഒപ്പമുണ്ടാവും. നമ്പിശേട്ടനും ബാക്കി ഇതിലുള്ള എല്ലാവർക്കും എൻ്റെ ഈ സംരംഭത്തിലേക്കുള്ള എൻ്റെ നന്ദി കൂടി ഞാൻ പറയുന്നു, നിങ്ങളിങ്ങനെ ഒരു ചടങ്ങ് ആരംഭിച്ചതിന്.
വളരെ നന്മ നിറഞ്ഞൊരു പ്രോഗ്രാം. ഒരു സാരി വാങ്ങിക്കുന്നതിലൂടെ 500 പേർക്ക് ഭവനം കിട്ടുക എന്ന് പറയുന്നത് വളരെ ഒരു ചെറിയ കാര്യമല്ല. അതിൻ്റെ ഭാഗമാകാനും ഇങ്ങനെ ഒരു ഇതിന് ആശംസ അർപ്പിക്കാനും പറ്റിയതിൽ സന്തോഷം. ആശംസ മാത്രമല്ല, എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും സാരികൾ എൻ്റെ വീട്ടിലും എൻ്റെ കുടുംബക്കാർക്കും എല്ലാം വാങ്ങിപ്പിക്കും എന്ന് ഉറപ്പ് നൽകുന്നു. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. ഗംഭീരമാവട്ടെ.
സ്വാഗതം അല്ലെങ്കിൽ ഇങ്ങനെ ആശംസ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്നെക്കാളും ഒരുപാട് വലിയ സീനിയർ ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേരുണ്ട്. ആദ്യം തന്നെ ഞാൻ എന്നെ ഒന്ന് പറയാം. ഞാൻ കിച്ചു, KL prank എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ജോലി തന്നെ പ്രാങ്ക് ചെയ്യുക. പ്രാങ്ക് എന്ന് വെച്ചാൽ കുറച്ച് തല്ലുള്ളുന്ന പരിപാടിയാണ്. തല്ലുകൊണ്ട് റോഡിൽ കിടന്നു കഴിഞ്ഞാൽ എന്തോ ചെയ്യണം? എടുത്തോണ്ട് പോയി കിടത്താൻ ഒരു വീട് വേണ്ടേ? അങ്ങനെ ഒരു വീട് വേണ്ടേ? അങ്ങനെ എനിക്കൊരു വീടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഇത് എനിക്ക് മെയിൻലി ഈ ഒരു പ്രൊജക്ടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം തോന്നിയ ഒരു കാര്യം, എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. എടാ, ഞങ്ങൾ ചാണം തെളിച്ച് തറയിലാണ് കിടക്കുന്നത്, ഓല മേഞ്ഞ വീട്ടിലാണ് കിടന്നത്. അന്ന് ഇത് കണക്ക് നമ്മുടെ ഈ പറയുന്ന പ്രൊജക്ട് കണക്ക് ലാൻഡ് ഫോർ ഹോപ്പ് കണക്ക് ഒരു പ്രൊജക്ട് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അവരങ്ങനെ കിടക്കേണ്ടി വരത്തില്ലായിരുന്നു. മെയിൻലി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വീട് വെക്കാൻ 5 to 10 ലക്ഷം രൂപ ചിലവാകുന്ന ഒരു സ്ഥലത്ത് വെറും 3000 രൂപയ്ക്ക് ഒരു സാരി വാങ്ങി നമുക്കിങ്ങനെ ഒരു സഹായം ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്തിരിക്കണം. അങ്ങനെ ഒരു സംഭവം ചെയ്തായിരുന്നെങ്കിൽ ആക്ച്വലി എൻ്റെ അമ്മ അങ്ങനെ കിടക്കേണ്ടി വരത്തില്ലായിരുന്നു. അതുകൊണ്ട് ഇത്രയും നല്ലൊരു പ്രൊജക്ട് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാര്യം നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ്, നമ്മൾ കലാകാരന്മാർ, നമ്മളെയാണ് ജനങ്ങൾ കാണുന്നത്. നമ്മൾ പറയുന്നവർ വിശ്വസിക്കും. അതുകൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പ്രൊജക്ട് വലുതാവും. അതും വേറെ തുച്ഛമായ 3000 രൂപ, ജസ്റ്റ് ഒരു 3000 രൂപയ്ക്ക് ഒരു സാരി വാങ്ങി നമ്മൾ ചെയ്തു കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ ഈ ഒരു പ്രൊജക്ട് വിജയിക്കും. ഒരുപാട് പേർക്ക് വീടാവും. നമ്മളെല്ലാവർക്കും ഇത് നല്ലൊരു വിജയ പ്രൊജക്റ്റ് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.